ചേട്ടൻ്റെ പേര് പ്രചോദനല്ലേ?
അതെ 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 അതെ.
ടി വിയിലൊക്കെ പരിപാടി കാണാറുണ്ട്.
ആ ആ ആ ആ ആ ചേട്ടാ, ഈ കലാഭവൻ മണിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ടാണേ.
ആ പോവാ, ആ പോവാ പോവാ.
അടുത്താണല്ലോ അല്ലേ?
അത് ഇവിടെ കുറച്ച് ദൂരമുള്ളൂ.
ആ ശരി, അത് ശരി. എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടെ നാട്ടിലൊക്കെ മണിച്ചേട്ടന്? നിങ്ങൾ ഈ പ്രത്യേകിച്ച് ഓട്ടോ ഒക്കെ ഓടിച്ച് നടന്നൊരു ആളല്ലേ മണിച്ചേട്ടനെ?
ആ നമ്മുടെ കൂടെ പണ്ടൊക്കെ ഇവിടെ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടുണ്ടായിരുന്നാ.
ആ ആ ഹാ ഹാ ഹാ
ഞാൻ ആ സമയത്ത് ഇവിടെ ഉണ്ട്.
ആ ഹാ
അന്നൊക്കെ പുള്ളിക്കാരൻ വളരെ ചെറിയ പയ്യനല്ലേ.
ആ ഹാ ഹാ അല്ല ചേട്ടൻ ഉണ്ടായിരുന്നോ അന്ന് കൂടെ ഓടിക്കാനൊക്കെ ഉണ്ടായിരുന്നോ ചേട്ടനൊക്കെ?
ആ
അത്
അവനിവിടെ ഓടിക്കണ സമയത്ത് ഞാനിവിടെ നമുക്ക് രണ്ട് മൂന്ന് മക്കളും കല്യാണമൊക്കെ കഴിഞ്ഞ് ഇരിക്കണ സമയമാണ്.
ആ അത് ശരി, അത് ശരി. അല്ല ചേട്ടാ, ഏ ആ ശരി, അത് ശരി.
കലാഭവൻ കലാഭവനിലൊക്കെ പോകുമ്പോൾ ഇവിടുന്ന് പോയാ.
അല്ല പുള്ളി ഒരുപാട് പേരെ സഹായിക്കുമെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ശരിയാണോ അതോ ചുമ്മാ
കയ്യിൽ കാശുണ്ടെന്ന് അറിയാൻ വേണ്ടി പലതും ചെയ്യും. ജാട, അഹങ്കാരം.
ആണല്ലേ? ആഹാ അത് ശരി. അല്ല അപ്പം കാശില്ല, കാശില്ലേ അപ്പോൾ?
അല്ല കാശ് അവന് പത്തിന്റെ പൈസ ഇല്ലാത്ത ഒരാളായിരുന്നു.
അല്ല എന്നാലും അങ്ങനെ ചെയ്യാനും മനസ്സുണ്ടല്ലോ.
ആനത്തൊക്കെ ഇപ്പോൾ എനിക്ക് ലോട്ടറി അടിച്ചാലും ഞാൻ അങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ.
ആ ആ അല്ല അങ്ങനെ ഒരു മനസ്സൊക്കെ ഉള്ള ഇപ്പോഴത്തെ കാലത്തൊക്കെ അതൊക്കെ അങ്ങനെ മനസ്സുണ്ടാകുന്ന പറയുന്നത് വലിയ കാര്യം തന്നെയാണ്.
ആ
പടമൊക്കെ കാണുമോ പുള്ളിയുടെ? അതോ
ഇവിടെ ചാലക്കുള്ളിലൊന്നും ഞങ്ങളൊന്നും കാണാറൊന്നുമില്ല.
ആണോ? ആരും കാണാറില്ല അതോ ചേട്ടൻ കാണാറില്ലേ?
അവനിവിടെ പടം ഇറങ്ങുമ്പോൾ ഇവിടെ ഈ സൈഡിലുള്ള ആൾക്കാരെ കൊണ്ട് പടം കാണിക്കാൻ ഫ്രീ ആയിട്ട് പോകാറുണ്ട്.
അല്ല എന്നിട്ട് ഇവിടെ ഒരുപാട് ഫ്ലെക്സൊക്കെ കാണാമല്ലോ, പുള്ളിയുടെ ഫാൻസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫ്ലെക്സൊക്കെ കാണാമല്ലോ.
ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ വെറ്റിലപ്പാറ, മേലൂര്,
ആ
പിന്നെ കല്ലേറ്റിങ്ങര, തൃശ്ശൂർ, മലപ്പുറം.
ആ ആ ആ ആ ആ
മലപ്പുറം അത് വെള്ളിക്കൊക്കെ അവന് ഭയങ്കര പേരാണ് കേട്ടെ.
ആ അല്ല അവിടെ എല്ലായിടത്തും പേരാ. നമ്മുടെ അവിടെയൊക്കെ ചങ്ങനാശ്ശേരി കോട്ടയത്തൊക്കെ ആണെങ്കിലും ഭയങ്കര പേരൊക്കെ തന്നെ.
ആണല്ലേ?
പിന്നെ പിന്നെ ഇവിടെ ഒരുപാട് സ്ഥലമൊക്കെ മേടിച്ചു ചേട്ടാ പുള്ളി, മണിച്ചേട്ടൻ ഇവിടെ ഒത്തിരി സ്ഥലമൊക്കെ മേടിച്ചെന്നിങ്ങനെ പറയുന്നത്.
ആ പേരുള്ള ആര്? ആ സ്ഥലം മേടിച്ചിട്ട് ഇനി ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനും പോലീസ് സ്റ്റേഷനും മാത്രമേ മേടിക്കാനുള്ളൂ.
ആ ശരി. എന്തായാലും അഭിമാനിക്കാം. പ്രത്യേകിച്ച് ഇവിടുത്തെ ഓരോ ഓട്ടോ ഒക്കെ ഓടിച്ചു നടന്നൊരു സാധാരണക്കാരനാൾ അങ്ങനെയൊക്കെ ആകുമെന്ന് പറയുന്നത് അല്ലേ?
അതെ,
അടുത്ത പരിചയമുണ്ടോ അതോ?
ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കണ്ടിട്ടുണ്ട്.
അല്ല അടുത്ത പരിചയമില്ല, നിങ്ങൾ സംസാരിച്ചിട്ടൊന്നുമില്ല അതോ?
ഞാൻ സംസാരിക്കാറൊന്നുമില്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
ആ ആ അല്ല ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേര് അവിടെ കടയിലൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ പറഞ്ഞതുപോലെ ഓട്ടോയിൽ കയറി പോയാൽ മതി, അവരവിടെ കറക്റ്റായിട്ട് കൊണ്ട് എത്തിക്കും.
അതെ,
ഒരു സദാശിവൻ എന്ന് പറഞ്ഞ ആരുണ്ടൊക്കെ കൂട്ടുകാരനുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു ഒരുപാട്.
അവനിവിടെ കുറേ കമ്പനിയും ആൾക്കാരൊക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
ആ ഹാ അല്ല എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ വന്നാൽ ഈ പിള്ളേരൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് ഇങ്ങനെ നടക്കും. ഞാനിതിന് മുമ്പ് ഒരു പ്രാവശ്യം എനിക്ക് വഴി അറിയാതെ പോയി, വന്ന് നോക്കിയപ്പോഴത്തേക്ക് അപ്പോൾ ഇവിടെ പിള്ളേരുടെ കൂടെ ഒക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് നടക്കുമായിരുന്നു. എപ്പോഴും ഇങ്ങനെയാണോ അതോ?
ആ എപ്പോഴും കമ്പനി കൂടി നടക്കണതാണ്. നമ്മുടെ ഈ പുഴയിലും ആ പറമ്പിലൊക്കെ വരുന്ന നടക്കണതാണ്.
ആ ആ ആ ആ അല്ല പിള്ളേരൊക്കെ ആയിട്ട് ഓട്ടോയിലേ മറ്റേ പാട്ട് നാടൻ പാട്ടൊക്കെ ഇട്ടിട്ട് അവിടെ അടിച്ച് പൊളിച്ച് സ്റ്റാൻഡിലിരിക്കുന്നതാണ് അതാ ചോദിച്ചത്. ഇതിലൊന്നും ഇല്ല ചേട്ടാ, സി ഡി ഇതൊന്നും ഇല്ലേ, അല്ലെ കാസറ്റൊന്നും ഇല്ലേ മണിച്ചേട്ടൻ്റെ?
ആ ഇത് ഇതിനകത്ത് സീഡൊന്നുമില്ല.
ആ ആ
അവിടെ യേശുദാസിൻ്റെ പാട്ടന്നെ വയ്ക്കാൻ സമയമില്ല. പിന്നെ ഇനിയിപ്പോൾ അവൻ്റെ നാടൻ പാട്ട് വയ്ക്കാനായിട്ട്.
ആ ശരി.
അപ്പോൾ ഇനി ഒത്തിരി പോകണോ അതോ?
എവിടെ ഇവിടെ നിന്ന് രണ്ട് മൂന്ന് ടേണിങ് കൂടി തിരിഞ്ഞാൽ മതി.
ആ ആ
ഇവൻ എന്തിനാ വീട്ടിൽ പോണ അവൻ്റെ
അല്ല, നമ്മളൊരു പുള്ളിയെ ഒന്ന് കാണണം, നമുക്കൊരു സംഭവം ഒന്ന് സംസാരിക്കാൻ വേണ്ടി, പ്രോഗ്രാമിൻ്റെ കാര്യം സംസാരിക്കാനായിരുന്നു.
സിനിമ സിനിമയാ?
ആ സിനിമയുണ്ട്, പിന്നെ ഒരു സ്റ്റേജ് ഷോ ഉണ്ടേ. കാര്യം സ്റ്റേജ് ഷോക്കൊക്കെ ഇപ്പോൾ പറയുന്നത് പുള്ളി ഉണ്ടെങ്കിൽ ഒരു സുഖമല്ലേ, നല്ല നാടൻ പാട്ടുമൊക്കെ പാടിയിട്ടേ.
ആ നിങ്ങൾക്ക് നിങ്ങളെ കൂട്ടുകാരനല്ലേ അല്ലേ?
അതെ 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 അതെ, കലാഭവനിലെ ഇതല്ലേ. അപ്പം പ്രത്യേകിച്ച് അല്ല, ഞാൻ ശരിക്കും മണിച്ചേട്ടനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
നിങ്ങളൊരുമിച്ച് കളിച്ചേ?
പിന്നെ എന്നെ ഈ പറയുന്ന പോലെ അവിടെ നമ്മളെയൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത മണിച്ചേട്ടനാണ്. നമുക്ക് അങ്ങനെ ഒരു
എന്നോട് എന്നോട് ചോദിച്ചു മണിനെ പറ്റിയിട്ട് അഭിപ്രായം. നിങ്ങൾക്ക് എന്താ അഭിപ്രായം മണിനെ പറ്റി?
ആ എനിക്കോ എനിക്ക് നല്ല അഭിപ്രായം തന്നെ.
ആ
കാര്യം നമ്മുടെ ഒരു എന്താ പറയുന്നത്, സ്വന്തം ചേട്ടനെ പോലൊക്കെ നമ്മൾ കാണുന്നതാണ്. അതുപോലെ നമ്മളെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും ഇഷ്ടമൊക്കെ ഉള്ളു. അത് നമ്മുടെ അവിടെയൊക്കെ എല്ലാവർക്കും തന്നെ കേട്ടോ. അപ്പോൾ എൻ്റെ കാര്യം തന്നെ അല്ലേ പറഞ്ഞു, ഞാൻ പറഞ്ഞ എല്ലാവരുടെയും കാര്യം പറഞ്ഞു.
ആണ്. ആ
ഉണ്ടോ നിൽക്കുന്ന കണ്ടോ, ശ്രീലക്ഷ്മി സിൽക്സ് എന്നൊക്കെ പറഞ്ഞ പരസ്യത്തിൽ.
ആ പരസ്യത്തിൽ ഇപ്പം എല്ലാവർക്കും നിൽക്കാൻ പറ്റും.
അല്ല കേട്ടോ, പക്ഷെ വേറെ ഉണ്ട് കേട്ടോ. ഈ ചാലക്കുടി എന്നൊക്കെ പറഞ്ഞാൽ പുള്ളിയെ മാത്രമേ ഉള്ളൂ എല്ലായിടത്തും ഈ പറയുന്നത്. പാട്ടിലായാലും എല്ലായിടെ ആണെങ്കിലും ചാലക്കുടി എന്നൊക്കെ പറയാം, അതൊക്കെ ഒരു സ്നേഹമല്ലേ.
ആ ചാലക്കുടിക്കാർക്ക് അവനെ വളർത്തിയത് ചാലക്കുടിക്കാരാ. ഇവിടെ ചാലക്കുടിയിലെ ഞങ്ങളുടെ യൂണിയൻ ഉണ്ട്.
ആ
യൂണിയൻ്റെ ആൾക്കാർ പിന്നെ അവിടെ ഈ ഒരു കനാലിൻ്റെ ഇവിടെ അല്ലേ, കനാൽ അവിടെ ആൾക്കാരില്ലേ, അവരൊക്കെ ഭയങ്കര സപ്പോർട്ടവന്.
ആ എന്തേ? ആ ഹാ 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 ഈ മണിക്കൂടാരം എന്നൊക്കെ പറഞ്ഞ എത്ര വീടാ ഇപ്പോൾ ഇത്? എല്ലാ വീടും മണിക്കൂടാരം.
ആ
അതൊക്കെ ഒരു വലിയ ഭാഗ്യം തന്നെ അല്ലേ ഏട്ടാ? എത്ര വീട് മേടിച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ, സമ്മതിക്കണം.
ഏ എന്തേ
ഒരു ഓട്ടോ ഓടിച്ചു നടന്ന് എത്ര വീടൊക്കെ മേടിച്ചിട്ടുണ്ട് ഇവിടെ മണി.
പിന്നെ ആ വീട് പൊളിക്കാൻ കുറേ ബുദ്ധിമുട്ടും.
ആ ആ അത് ശരി. ഓ ചേട്ടാ വീട്.
വീടേ വീട് പൊളിക്കാൻ ബുദ്ധിമുട്ടും.
ആ ഹാ ഹാ വേറെ ഒന്നും ഇല്ല പറയാനല്ലേ.
ഏ
അല്ല, മനുഷ്യന് അസൂയയും കുശുമ്പും ആയി കഴിഞ്ഞാലേ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അസൂയോ കുസുമൊന്നുമില്ലടപ്പാ, നമ്മൾ നമ്മുടെ കാര്യം പറഞ്ഞെന്നുള്ളൂ.
എന്നാലും അച്ഛനെയൊക്കെ വലിയ സ്നേഹമില്ല. അച്ഛനൊക്കെ ആയിട്ട് ഭയങ്കര, അവരുടെ അച്ഛനും മകനൊക്കെ ആയിട്ടുള്ള ഒരുപാട് കാസറ്റും പാട്ടും ഒക്കെ. പക്ഷെ എപ്പോഴും നടന്നുണ്ടല്ലോ കേട്ടോ ഇവിടെയൊക്കെ അല്ലേ.
ആ കാശിന്റെ
സാധാരണ പുള്ളി ഇങ്ങനെയാണോ കയ്യിലേക്ക് കൊടുത്ത് അങ്ങനെ ഒരു ഇതായിട്ടാണ് ഇവിടെ നടക്കുന്നത്?
ഇവിടെ ആ മൂലയ്ക്ക് ഒരു പിച്ചക്കാരൻ്റെ പോലെ കായ്മുണ്ടും ഒക്കെ എടുത്ത് കിടക്ക് ഇരിക്കണ, മുറുക്കാനൊക്കെ മുറുക്കി ഇരിക്കണോ.
ആ ആ
അതൊക്കെ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാന്നേ ഈ കായ്മുണ്ടും വെറുതെ പാവങ്ങളെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കണത്.
ഏത്
ജാടാ.
ഇവിടെ ആൾക്കാർ അങ്ങനല്ലേ പറയുന്നത്, എല്ലാവർക്കും വലിയ കാര്യമായിട്ടാണ്. ഞാനാ ചോദിച്ചപ്പോൾ അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
നിങ്ങളുടെ കുഞ്ഞിപ്പൻ്റെ മോനൊന്നല്ല ഇത്ര അവനെ പറ്റി പറയാനായിട്ട്.
അല്ല, നമുക്കറിയാമല്ലോ, നമുക്ക് ഓരോരുത്തരെ കാണുമ്പോൾ അറിയാമല്ലോ. അപ്പം അതൊക്കെ ഓടിക്കണം. പുള്ളിയുടെ കാര്യം പറഞ്ഞെന്ന് പറഞ്ഞ് ഓടിക്കില്ല, പിള്ളേരൊക്കെ ഓടി വരുന്നുണ്ട്.
ഇല്ല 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 നമ്മളവൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ തമ്മിൽ തല്ലു പിടിക്കണ കാര്യമില്ല.
കാര്യം അത് അല്ല, അതുകൊണ്ടല്ല പിള്ളേരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പുള്ളിയുടെ ചേട്ടൻ എന്ത് പറഞ്ഞാലും ഈ പുള്ളി പറഞ്ഞ പുള്ളി ഇഷ്ടമല്ലാത്ത രീതിയിൽ പറയുന്നു.
ഇല്ല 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 അതൊന്നുമില്ലപ്പാ.
നമുക്ക് അത് സ്വന്തം നാട്ടുകാരനല്ലേ, ഒന്നുമില്ല.
നിങ്ങൾ
ഇത് വാ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളിയെ കുറ്റം പറച്ചില്ല.
എല്ലാവരും നിങ്ങളിത് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ നാട്ടുകാരും എല്ലാവരും കൂടി എന്നെ എടുത്തിട്ട് ഇടിക്കരുതിട്ടാ.
വള വളവാണ്, സൂക്ഷിക്കണം. പുള്ളിയുള്ള വൈരാഗ്യത്തിന് വേറെ വല്ല വണ്ടി ഒന്നും.
അതൊന്നുമില്ല.
അല്ല, എന്നാലും പുള്ളി ആ ഓട്ടോയ്ക്കൊക്കെ അന്ന് മേടിച്ച ആ ഒരു ഓട്ടോ ഒക്കെ ഇപ്പോഴും പുള്ളി അതവിടെ സ്റ്റാൻഡിൽ ഓടുന്നുണ്ടോ ചേട്ടാ വണ്ടി?
ആ അവിടെ ഓടണ്ട പറഞ്ഞു.
ആ ആ ആ എന്നാ പേരെന്താ?
ഓട്ടോറിക്ഷയുടെ പേരെന്തിട്ടാ? ചാലക്കുടിക്കാരൻ ചങ്ങാതിയോ?
ആ ആ ഉണ്ടോ? അത് തന്നെ നല്ല പേരല്ലേ, ചാലക്കുടി സ്ഥലം ചേർത്തല്ലേ ഇടുന്നത്.
അതെ
ബാക്കി എല്ലാവരും ദൈവമെന്ന് പേരിടും, ചേട്ടനെ പോലെ പിശാചിൻ്റെ ഷേപ്പും ആയിരിക്കും.
അതെ അതെ അതെ, നിങ്ങള് മിമിക്രി പറയാണല്ലോ.
അങ്ങനെ അല്ലല്ലേ ഞാൻ പറഞ്ഞോളൂ, ചേട്ടൻ ഇതുപോലെ പുള്ളിയെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലേ ഇത് പറഞ്ഞത്.
അല്ല, നിങ്ങളുടെ മിമിക്രി ഞാൻ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൽ കണ്ടു.
ആ ഉണ്ട്.
തമാശ ഒരു ജാതി വൃത്തിയായിട്ട് തമാശ ഉണ്ടോ?
ഏ അത് ശരി.
തമാശേ വളിപ്പേ.
ആ ആ ചേട്ടനെ ഒന്നും പിടിക്കാരെന്ന് മനസ്സിലായി ഇപ്പൊ.
ഞാൻ ഇപ്പൊ സ്റ്റിയറിങ് പിടിച്ചില്ലേ?
ആ അത് പിടിച്ചു. ഒരു സിനിമയും കാണത്തില്ലേ അപ്പൊ? ഒരു പുള്ളിക്കാരൻ്റെ ഒരു സിനിമയും കണ്ടിട്ടില്ലേ ഇത്?
പുള്ളിക്കാരൻ്റെ സിനിമ കാണാറുണ്ട് ഞാനേ.
ഏ ആ
എനിക്ക് അവൻ്റെ വീട് ഇവിടുന്ന് അവിടെ നിന്നാണോ എന്നറിയില്ല. ഞാൻ കൂടെ ചോദിച്ചു നോക്കാം.
ഓ അത് ശരി. ആ ചോദിച്ചു ചോദിച്ചോ.
ഇതാ ചോദിച്ചു നോക്കാം.
ആ ചോദിക്കാം ചോദിച്ചോക്കാം.
എന്നാ പൊന്നെ മതി, ആ കലാഭവൻ മണിയുടെ വീട്ടിൽ പോണ വഴിയതാ.
മനുഷ്യൻ്റെ വീട്ടിലോട്ട് പോണേ, മനുഷ്യൻ്റെ വീട്ടിലോട്ട്
കലാഭവൻ മണിയുടെ
ഇല്ലേ? ആ ആ ഓക്കെ.
ഇതൊക്കെ അവൻ്റെ കൂട്ടുകാരന്മാരാ.
ആ ഇതെനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് മനുഷ്യൻ്റെ കൂടെ ആ ദിലീപും ജോബി ഒക്കെ.
ആ ആ ടീമുകളൊക്കെ
അവരൊക്കെ അത്രയും കൂട്ടുകാരൊക്കെ ഇല്ല കേട്ടോ, അതൊക്കെ തന്നെ വലിയ ഭാഗ്യമല്ലേ കേട്ടോ.
അവനെ വല്ലതും പറഞ്ഞ ഉമ്മാരൊക്കെ കൂടി ഇടിച്ച് എടുത്തിട്ട് ഇടിച്ച് വെളിച്ചെണ്ണ പിണ്ണാക്ക് വേറെ വഴി കളയും.
ആ
അതിലും അത് മിണ്ടാണ്ടിരിക്കുക.
ദേ അവിടെ മണിക്കൂടാരാന്ന് എഴുതി വെച്ചിരിക്കുന്നത്, അവിടെയൊക്കെ മേടിച്ചിട്ടിരിക്കുകയല്ലേ, അത് വലിയൊരു സംഭവം തന്നെ അല്ല.
തനിക്കെന്താ ഇത്ര വലിയ വിഷമന്നേ?
എത്ര വീട് മേടിച്ചിട്ടാ?
അവ എവിടെയെങ്കിലും മേടിച്ചിട്ട് തനിക്കെന്താ അഭിപ്രായം ആളെ പറ്റിയിട്ട്?
എനിക്കാളെ പറ്റി നല്ല അഭിപ്രായമാണ്.
ആ അതെ, ഇത് ഇതന്നെയാ വീട്.
ഏതായാലും ഇത്ര ഉണ്ടാക്കിയില്ല ഒരു സാധാരണ നിലയിൽ നിന്ന് വന്നിട്ട്. ആ ആ ഓ കണ്ടോ കേട്ടാ, വീട് കണ്ടോ കേട്ടാ, എത്ര വണ്ടി?
വീട് വീട്.
ഒന്ന് രണ്ട് മൂന്ന്.
ഞാൻ വെയിറ്റ് ചെയ്യണോ?
ആ ഒരു നോക്കട്ടെ ഇവിടെ ഉണ്ട് എന്താണെന്ന് നോക്കി.
ഞാൻ വെയിറ്റ് ചെയ്യണോ?
ആ വണ്ടി കിടപ്പുണ്ട് ചേട്ടാ, ആളുണ്ടെന്ന് തോന്നുന്നു. എത്ര ചേട്ടാ?
എവിടേക്ക്? ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ചോ?
ആ
പത്തെന്നാണല്ലോ പറഞ്ഞു.
ഏ
പത്ത് പത്തെന്നാണല്ലോ പറഞ്ഞു. എന്താ
അങ്ങനെ പത്ത്. താൻ ലോകത്തുള്ള കാര്യം മുഴുവൻ കലാഭവൻ പറ്റി ചോദിച്ചിട്ട് പിന്നെ ഞാൻ എന്താ പറയാനാ?
അല്ല മണിച്ചേട്ടൻ വിളിച്ചിട്ട് ഇവിടെ പത്ത് രൂപ കൊടുത്താൽ മതി, ഓട്ടോയ്ക്ക് ഇറങ്ങിയാൽ എന്നാ പറഞ്ഞത്.
എത്ര?
പത്ത് ഇതേ പറ്റുള്ളൂ.
പത്തോ?
ഏ ഞാൻ അപ്പഴേ ചോദിക്കണ വിചാരിച്ചു എവിടെയോ കേട്ട് നല്ല പരിചയമുള്ള സൗണ്ടാണ്.
ഓ അല്ല, ഞാനൊരു കാര്യം ചെയ്യട്ടെ. പിന്നെ എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ എൻ്റെ വണ്ടി കയറിയിട്ട് എന്നെ പറ്റി കുറ്റങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇത് പറയുന്നത് ഞാൻ
അല്ല ഞാനേ എങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി ചോദിച്ച കാര്യം. ഇപ്പം നമ്മൾ ഇന്റർവ്യൂസ് ഒക്കെ ഒരുപാട് മണിവീണ ഇതിൽ മീറ്റുമ്പോൾ ഒരുപാട് നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആൾക്കാരുടെ അഭിപ്രായം അറിയാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഓട്ടോയിലൊന്ന് കയറിയതാണ്.
പക്ഷെ ഇത് ചിലപ്പോ ഒരാൾക്ക് പറയാൻ ഇഷ്ടപ്പെടുന്ന ഒരു അഭിപ്രായമായിരിക്കും ഞാനിപ്പോ പറഞ്ഞിട്ടുണ്ടായിരിക്കാം.
ഒന്നും പിടിക്കത്തില്ല, വീട് പണിത് പൊളിക്കാൻ കുറേ പാടുപെടും. വേറെ അഭിപ്രായങ്ങളൊന്നുമില്ല വീടിനെ കുറിച്ച്.
അയ്യോ എന്ത് പറയാനാണ്.
ഏതായാലും സമ്മതിച്ചു വിളിച്ചിട്ട്.
എന്തായാലും ഇതെൻ്റെ കണ്ട ഈ വണ്ടിയുടെ പേര് കണ്ട, ചാലക്കുടിക്കാരൻ ചങ്ങാതി.
അതെ അതെ, ചാലക്കുടിക്കാരൻ ചങ്ങാതി.
ഇതിൻ്റെ നമ്പറും ഒക്കെ നൂറ് തന്നെയുണ്ടാ.
നൂറ് നൂറ് നമ്പർ.
എനിക്ക് ഭയങ്കര ഐശ്വര്യമായിട്ട് വന്നത്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അങ്ങനെ ഒരു ഓട്ടം വന്നിട്ട് ആ വാടക വാങ്ങിച്ച് നിൽക്കണേ.
അതെ അതെ,
ഞാൻ
അതിൽ എല്ലാ വണ്ടിയുടെ നമ്പരും നൂറാണോ മണിച്ചേട്ടാ?
എല്ലാ വണ്ടി നമ്പറും നൂറാ.
പോകുന്നത് നൂറിലാണോ അതോ?
പോകുന്നു നൂറാ നൂറല്ല, അതിൻ്റെ പകുതിയിൽ പോവുള്ളൂ.
അതൊരു വലിയ ഭാഗ്യം തന്നെയാണ് ചേട്ടാ. എല്ലാ വണ്ടിക്കും മേടിച്ച് ആ നമ്പർ തന്നെ ഇടുക.
അതെ അതെ.
അത് ഏതായാലും ഭയങ്കര ഒരു കളിപ്പീരായി പോയി.
അപ്പം ഈ പൈസ ഞാൻ കളയണ്ടല്ലേ?
വേണ്ട വേണ്ട വേണ്ട, വർഷങ്ങൾക്ക് ശേഷം കൈ തീർച്ചയായിട്ടും.
വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു ഓട്ടം വന്നിട്ട് പ്രചോദൻ്റെ കയ്യിൽ നിന്ന് കിട്ടി, വിഷു കൈനീട്ടം പോലെ ഒരു ഓട്ടോ കൈനീട്ടം അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും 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 എല്ലാവർക്കും മണിച്ചാലല്ലേ കൊടുക്കുന്നത്. അപ്പം ഇത് ഓട്ടോ കൈ നീട്ടമായിട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും. എന്നാലും വളരെ സന്തോഷമായി. ഞാനിവിടെ ആരെൻ്റെ വീട്ടിലാരോ മാഷോ ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ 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 നമുക്കൊന്ന്
പുള്ളി ഒരു പരിപാടിക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നിരിക്കണ.
ആ ആ ആ
എന്തായാലും നമുക്ക് ഈ ഓട്ടോറിക്ഷ ഓടിക്കണ സീൻ എന്നെ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും?
നമുക്ക് ആ
ഞാൻ ഞാൻ പായമ്പുലി അല്ല, മറ്റേ ലോകനാഥൻ I S ഇല്ലേ, അതിൽ ഞാൻ എലക്ഷന്, അതായത് എലക്ഷൻ നിർത്തണം എന്ന് പറയണ്ട തന്നെ, എലക്ഷൻ നിർത്താൻ പറഞ്ഞ സമയത്ത് കുറേ തൊഴിലാളികളായിട്ട് ഞാൻ ഈ ഓട്ടോറിക്ഷ ഓടിച്ച് വരുന്ന സീനുണ്ട്.
പിന്നെ ഒരു ഒരു ആ ആ അതെ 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 ആ ആ ഓട്ടോ വരുന്നുണ്ട് വരുന്നുണ്ട്.
അത് പായും ഇപ്പോൾ ഇതിൽ ലോകനാഥനല്ലേ, ആ ലോകനാഥൻ.
അല്ല, ലോകനാഥൻ ലോകനാഥൻ ലോകനാഥൻ.